ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നാട്ടിലെ അയ്യപ്പൻ വിളക്കായിരുന്നു വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും. പക്ഷേ വെള്ളി ശനിയില്ല, ശനിയാഴ്ചയായിരുന്നു. വെള്ളിയാഴ്ച തലേ ദിവസം, അപ്പോൾ തലേ ദിവസം പ്രഭാഷണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയപ്പോൾ എടുത്ത വീഡിയോ ആണിത്. നമ്മളവിടെ പ്രഭാഷണം കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ അപ്പുറത്തെ അമ്പലത്തിൻ്റെ പണിയൊക്കെ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. നമ്മൾ നാളെ രാവിലെ വരുമ്പോഴേക്കും അമ്പലമൊക്കെ സെറ്റായിട്ടുണ്ടാവും. കുറേ നേരം പ്രഭാഷണം കേട്ട് പിന്നെ നമ്മൾ കമ്മൽ കടയിലെത്തി. അവിടെ നോക്കിയപ്പോൾ ഏതെടുക്കണം ഫുൾ കൺഫ്യൂഷൻ. അതുകൊണ്ട് ഞാൻ ഒന്നും എടുത്തില്ല, വെറുതെ കൺഫ്യൂഷൻ അടിക്കണ്ടല്ലോ വെച്ചിട്ട്. അങ്ങനെ പിന്നെ നമ്മൾ പിന്നെയും പ്രഭാഷണത്തിൻ്റെ അവിടെ അപ്പുറത്തിന് അത്യാവശ്യം തിരക്കൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. രാത്രി ആയതുകൊണ്ട് ചപ്പാത്തിയും കുറുമക്കറിയായിരുന്നു. പിന്നെ പ്രഭാഷണം കഴിയാത്തതുകൊണ്ട് തന്നെ ഉള്ളിയിൽ മാത്രമല്ല പുറത്ത് കസേരയിലും ആൾക്കാരിരുന്ന് കഴിക്കണുണ്ടായിരുന്നു. അങ്ങനെ വിളമ്പി കൊടുക്കുമായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോന്നു. പിന്നെ ഞാൻ രാവിലെയാണ് വീഡിയോ എടുത്തത്. രാവിലെ പരി പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് മൂന്ന് ഇഡ്ഡലിയും ചമ്മന്തിയും മസാലക്കറിയും കൂടിയിട്ടാണ് കഴിച്ചത്. ഞാനും സായേട്ടനും ഒപ്പം ഇരുന്നിട്ട് കഴിച്ചത്. ഭക്ഷണം കഴിക്കുകയെന്ന് പറഞ്ഞാൽ സായേട്ടന് അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. എന്നാലും പൂച്ചേനെയും കാക്കേനെയൊക്കെ കാണിച്ചിട്ട് ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്ന് കഴിച്ചു. ബാക്കി സമയമൊക്കെ ഞങ്ങൾ നടന്നിട്ടും ഇതായിട്ട് കഴിച്ച്. അങ്ങനെ പിന്നെ ഇനി നമ്മൾ പോണത് ഉച്ചയ്ക്കേ നമ്മൾ പോവുള്ളൂ. ഉച്ചയ്ക്ക് ഭക്ഷണം അവിടെ നിന്നുണ്ട്. നമ്മൾ റെഡിയായി ഉച്ചയ്ക്ക് അമ്മയും വന്നു. അപ്പോൾ അമ്മേനെ കാണിക്കാൻ വേണ്ടിയിട്ട് അമ്മ പറയണം. അപ്പോൾ അമ്മേനെ അങ്ങനെ നമ്മൾ അവിടേക്ക് പോയി. ഉച്ച കൊണ്ട് തന്നെ അത്യാവശ്യം വലിയൊരു ക്യൂ തന്നെ ഉണ്ടായിരുന്നു ഭക്ഷണത്തിന് വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ കൊട്ടൊക്കെ കഴിഞ്ഞിട്ട് അപ്പോഴും ക്യൂവിൽ തന്നെയായിരുന്നു. നമ്മളാണ് അടുത്ത ട്രിപ്പിൽ വരിക. അത്യാവശ്യം നല്ല വെയിലും ഉണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ പിന്നെയും കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടാണ് പിന്നെ വീട്ടിലേക്ക് പോകുന്നത്. പിന്നെ വീട്ടിൽ നിന്ന് അമ്മമ്മയും മാമനും പൊന്നൂസും കൂടി മലയ്ക്ക് പോണ കാരണം പിന്നെ തറവാട്ടിൽ പോയിരുന്നിട്ട് കുറേ നേരം അവിടെ കസിൻസൊക്കെ ഉണ്ടായിരുന്നു, ഓരൊപ്പം കളിച്ച്. പിന്നെ എൻ്റെ ഒരു കസിന് ക്രൊഷേ ചെയ്യണ്ടായിരുന്നു, അതൊക്കെ നോക്കി. പിന്നെ ഞാൻ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി തൊലി കൊടുക്കാനെ ചെത്തിയപ്പോൾ അമ്മ അതിന് ചീത്ത പറഞ്ഞപ്പോൾ അങ്ങനെയാണ് ചെത്തുക പ്രൊഫഷണൽ എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തപ്പോൾ തീരെ കനമില്ലാത്തൊരു കഷ്ണമായി പോയി. അതാ പറഞ്ഞ് ചിരിക്കണത്. എന്നിട്ട് ആ കഷ്ണം ഞാൻ തന്നെ തിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയിട്ട് അത് കഴിച്ചു. അപ്പോഴത്തേനും സമയം വൈകിയായിരുന്നു. താലെടുത്തിട്ട് ഇവർ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വേഗം പിന്നെ ചായയൊക്കെ കുടിച്ചിട്ട് അയ്യപ്പൻ വിളക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് പോന്നു.
പിന്നെ ഈ താലം പിടിച്ച് നിൽക്കണവർ ഒരു വട്ടം അമ്പലത്തിന് ചുറ്റോറം വലം വെച്ചിട്ട് അങ്ങനെ പോവുക ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. പിന്നെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴാണ് റെഡിയായി പോയത്. ഞാൻ ധാവണി ആർന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മയും ഞാനും എല്ലാവരും റെഡിയായിട്ട് നമ്മളവിടേക്ക് പോയി. നമ്മളവിടെ ചെന്നപ്പോൾ തന്നെ ആദ്യം ഭക്ഷണം കഴിക്കാനായിരുന്നു നിന്നത്. കാരണം ഇനി താലമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ തിരക്കാവും. അപ്പോൾ വേഗം ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച് വന്ന് അവിടെ ഇരുന്നപ്പോഴത്തേനും താലമൊക്കെ വന്നു.
പിന്നെ നമ്മൾ പോയത് സായിട്ടിന് എന്തെങ്കിലും കളിപ്പാട്ടമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇന്നലെ നമ്മൾ രാത്രി പോയപ്പോഴും സായിട്ടിനൊരു ബോൾ വേണം പറഞ്ഞ് അത് മേടിച്ചു കൊടുത്തു. ഇന്ന് പോയപ്പോഴും ബോള് ബോള് പറഞ്ഞ് അവിടെ ബഹളമായിരുന്നു. പിന്നെ ഒരു ബോളൊക്കെ മേടിച്ചു കൊടുത്തു. നമ്മളൊരു റോസ് ബോളാണ് വാങ്ങിയത്. എന്നിട്ട് നമ്മൾ തിരിച്ചു പോരാൻ നിൽക്കുമ്പോഴാണ് ഏട്ടൻ വന്നത്. ഏട്ടൻ താടി വടിച്ച കാരണം ആരാന്ന് മനസ്സിലാവാതെ കുറേ നേരം സായിട്ടൻ നോക്കി. അവസാനം ഏട്ടന്റെ അഭ്യാസ പ്രകടനങ്ങൾക്കൊടുവിൽ സായിട്ടനൊന്ന് പോയി നോക്കി. പക്ഷേ ആരാന്ന് മനസ്സിലായൊന്നൊന്നുമില്ല. അങ്ങനെ അപ്പോൾ അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു ഗൈസ്.